പുനലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി പത്തൊമ്പതാമത് സ്കൂൾ വാർഷികം നടന്നു. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നിങ്ങൾ പഠിക്കുന്ന പുനലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഞാൻ ഈ സ്കൂളിന്റെ വിവിധ പരിപാടികളിൽ കഴിഞ്ഞ കാലയളവിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുള്ള ലഭിച്ചിട്ടുള്ളത് അഭിമാനബോധത്തോടുകൂടി ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. ഇന്ന് കൊല്ലം ജില്ലയിൽ തന്നെ അക്കാദമിക രംഗത്തും അക്കാദമികേതര രംഗത്തും, അതായത് പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും പ്രാവീണ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കൊല്ലം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനമായി പുനലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ, സ്കൂളിന്റെ പ്രിൻസിപ്പലിന്റെയും ഹെഡ്മിസ്ട്രസിന്റെയും പി ടി എ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നാടിനാകെ അഭിമാനത്തിന് വക നൽകുന്ന സംഭവമാണ്. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടതും ശാക്തീകരിക്കേണ്ടതും ഈ നാടിന്റെ ആവശ്യമാണ്. ഞാനിത് പറയാൻ കാരണം, ഒരു നാടിന്റെ പുരോഗതിയുടെ മാനദണ്ഡം എന്താണ്? ഒരു നാടിന്റെ സാമൂഹ്യമായ വളർച്ചയുടെയും വികാസത്തിന്റെയും ഘടകങ്ങൾ എന്താണ്? ആ നാട്ടിൽ നിലനിൽക്കുന്ന വിദ്യാഭ്യാസ നിലവാരമാണ് ഒരു നാടിന്റെ വികാസത്തിന്റെ പുരോഗതിയുടെ അളവുകോൽ ആയി നിർണ്ണയിക്കപ്പെടേണ്ടത്, പരിഗണിക്കപ്പെടേണ്ടത്. അപ്പൊ വിദ്യാധനം എന്ന് പറയുന്നതാണ് സർവധനത്തെക്കാൾ പ്രധാനപ്പെട്ടത്. ഞാൻ പറഞ്ഞതല്ല, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ്, വിദ്യാധനം സർവധനാൽ പ്രധാനം. അതുകൊണ്ട് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാൻ, വിദ്യയാണ്, അറിവാണ് വിമോചനത്തിന്റെ പ്രത്യയശാസ്ത്രമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ മാത്രമല്ല, ലോകത്തുണ്ടായിട്ടുള്ള മിക്കവാറും എല്ലാ തത്വചിന്തകരും പറഞ്ഞിട്ടുള്ളതാണ്. അറിവാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി, ഏറ്റവും വലിയ കരുത്ത്.
പ്രശസ്ത കവിയും അധ്യാപകനും ഗാനരചയിതാവുമായ മുരുകൻ കാട്ടാക്കട ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു.
നിങ്ങൾ കൂടെ ചൊല്ലണം. ചൊല്ലുവോ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അന്തരിച്ചു പോയ കവിയാണ്. ഞാൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കവിത ന്യൂ ജനറേഷൻ എന്ന് വിളിച്ച് എന്റെ തലമുറ കളിയാക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ചൊല്ലുകയാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ എന്റെ കൂടെ ചൊല്ലണം. ചൊല്ലട്ടെ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ നിരാശ. കവിതയുടെ പേരെന്താ? ഇതറിയാവുന്ന ഒരു കയ്യേർത്തു. ഒരാളിനെ അറിയാവൂ. പക്ഷെ ഞാൻ വെല്ലുവിളിക്കുകയാണ് ഇവിടെ ഇരിക്കുന്ന നല്ല എല്ലാ മക്കൾക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അന്തരിച്ചു പോയ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ, മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ അന്തരിച്ചു പോയ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ നിരാശ എന്ന കവിത അറിയാം. അറിയാവുന്ന മക്കൾ എന്റെ കൂടെ ചൊല്ലണം. ചൊല്ലട്ടെ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ നിരാശ. ശാരദാംബരം ചാരുചന്ദ്രിക, ശാരദാംബരം. ഇതാരെഴുതിയതാ? അപ്പൊ നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലൊക്കെ ജീവിച്ചിരുന്ന കവികളെ ഇഷ്ടമല്ലേ? മലയാളം, മലയാള ഭാഷ ഇഷ്ടമല്ലേ? നിങ്ങൾ കെമിസ്ട്രിയും ഫിസിക്സും കണക്കും മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന് പറയുന്ന ഈ കമ്പോള വർത്തമാന കാലത്ത് നിങ്ങൾക്ക് പഴയ കവികളെ ഇഷ്ടമല്ലേ? ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിടവേ, ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിടവേ, പ്രാണനായക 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 താവകാഗമ പ്രാർത്ഥിനിയായിരിപ്പൂജ ശാരദാംബരം ചാരുചന്ദ്രിക. ഒന്നൂടെ. ശാരദാംബരം ധാരയിൽ മുഴുകിടവേ, പ്രാണനായക താവകാഗമ പ്രാർത്ഥിനിയായിരിപ്പൂ ഞാൻ ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിടവേ. ഇന്നു രാത്രിയിലെങ്കിലും ഭവ വന്നിടുമെന്നൊരാശയ, ഇന്നു രാത്രിയിലെങ്കിലും ഭവ വന്നിടുമെന്നൊരാശയ, ഉൾപ്പുളകമാർന്നത്യുതാരമേ പുഷ്പകൽപ്പം ഒരുക്കി ഞാൻ ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിടവേ, ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിടവേ, പ്രാണനായക താവകാഗമ പ്രാർത്ഥിനിയായിരിപ്പൂ ഞാൻ. ചങ്ങമ്പുഴയ്ക്ക് കൈയടി കൊടുക്കുകയാണ്.
മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ അന്തരിച്ചു പോയ കവിയെ, മലയാള ഭാഷയെ നിങ്ങൾ ഇപ്പോഴും പ്രണയിക്കുന്നു എന്നതിന്റെ അടയാളമാണ്.
School P T A president Nedumkayam Nasar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പി ജയഹരി സ്വാഗതം പറഞ്ഞു. School head mistress P A Usha report അവതരിപ്പിച്ചു. നഗരസഭ മുൻ അധ്യക്ഷ ബി സുജാത ഉപഹാര സമർപ്പണം നടത്തി. ഡി ദിനേശൻ, പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Kanakamma, Nimmi Abraham, L mini, Punalur A E O D Ajayakumar, S M C chairman Kara Naseer, Edamon Reji, Gayathri Devi, B Suresh Kumar, Sunilkumar, G Baiju, baby Manju, N Anilkumar, master Sreehari, Bindu Oommen എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി പ്രതിഭകളെ ആദരിക്കലും എൻഡോമെന്റ് വിതരണവും നടന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Fox T V news bureau, Punalur.